പ്രിയങ്ക അയോഗ്യതയിലേക്ക്. രാഹുലിനെ പുറത്താക്കിയതുപോലെ ഇത്തവണ വയനാടിന്റെ എം പിയായ പ്രിയങ്കയെയും പുറത്താക്കാനുള്ള കടുത്ത നീക്കം നടത്തിയിരിക്കുകയാണ് ബി ജെ പി കേന്ദ്രം. തെരഞ്ഞെടുപ്പിന് മുൻപേ ആയുധം കരുതി വെച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും പ്രിയങ്കയ്ക്കെതിരെ നീങ്ങുമ്പോൾ രാജ്യതലസ്ഥാനത്ത് രാഹുലിനെ പുറത്താക്കാനുള്ള നീക്കവും ഇതേ ബി ജെ പി ചെയ്തു വെച്ചിരിക്കുകയാണ്. രാഹുലിനെതിരെ അഞ്ചു വകുപ്പുകളിലായി ഏഴു വർഷം വരെ തടവ് എന്നാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പറയുന്നത്. അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസ് വിജയിച്ചപ്പോൾ വയനാട്ടിൽ നിന്നും ഗാന്ധി കുടുംബം പടിയിറങ്ങുമെന്നാണ് എല്ലാവരും കരുതിയത്. എങ്കിൽ രാജ്യ ചരിത്രത്തിലെ തന്നെ കന്നി മത്സരത്തിനായി ഗാന്ധി കുടുംബത്തിൽ നിന്നൊരാൾ വയനാട്ടിലേക്ക് എത്തിയപ്പോൾ ഇരു കൈയും നീട്ടിയാണ് വയനാട്ടുകാർ സ്വീകരിച്ചത്. അതിന്റെ ഫലമായിട്ടാണ് രാഹുലിനെ പോലും മറികടന്നുള്ള ഭൂരിപക്ഷം പോലും പ്രിയങ്കയ്ക്ക് നേടാനായത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബി ജെ പിയും പ്രിയങ്കയെ വിടാതെ പിന്തുടരുകയാണ്. അതായത് സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചാണ് പ്രിയങ്ക തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനായി വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് എന്നാണ് ബി ജെ പി പറയുന്നത്. തെരഞ്ഞെടുപ്പിന് മുൻപേ ബി ജെ പി ഉയർത്തിയ വാദഗതിയായിരുന്നു ഇത്. അന്ന് അത് തെളിയിക്കാൻ കമ്മീഷനാകാതെ പോവുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയങ്ക മത്സരിച്ചതും വിജയിച്ച് പാർലമെന്റിൽ മോദി അടക്കമുള്ള ബി ജെ പി ഭരണകൂടത്തിനെതിരെ ആഞ്ഞടിച്ചതും. ആദ്യ ദിനം തന്നെ പ്രിയങ്ക കത്തിക്കയറിയപ്പോൾ സഭ സ്തംഭിച്ചു പോവുകയാണ് ഉണ്ടായത്. ഒടുക്കം ഒരടി മുന്നോട്ട് വെക്കാനാവാതെ സ്പീക്കർ ഓം ബിർള സഭ പിരിച്ചുവിടുന്ന കാഴ്ചയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ രാഹുലിനെയും പ്രിയങ്കയെയും ഒരുമിച്ച് സഭയ്ക്കുള്ളിൽ നിർത്താനാവില്ല എന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞതിന്റെ കൂടി ഫലമായിട്ടാണ് പലരും കുത്തിപ്പൊക്കി ഹർജികൾ കൊടുത്തു കൂട്ടുന്നത്. വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി സ്ഥാനാർത്ഥിയായ നവ്യ ഹരിദാസാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന് വിരുദ്ധമാണെന്നാണ് ഹർജിയിൽ പറയുന്നത്. അൻപത്തിനാല് കോടി രൂപയുടെ സ്വത്തുണ്ടെന്ന വിവരങ്ങളാണ് പ്രിയങ്ക നൽകിയത്. എന്നാൽ ഈ വിവരങ്ങൾ തെറ്റാണെന്നാണ് നവ്യയുടെ പരാതി. അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി കേസ് പരിഗണിക്കും. സ്ഥാനാർത്ഥിയുടെയും കുടുംബാംഗങ്ങളുടെയും സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചുവെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് സംവിധാനത്തെയും രാജ്യത്തെയും കബളിപ്പിക്കാനാണ് പ്രിയങ്ക ശ്രമിക്കുന്നത് എന്നാണ് ഹർജിയിലെ ആരോപണം. തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്തും പ്രിയങ്ക ചട്ടങ്ങൾ ലംഘിച്ചുവെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഹർജികൾ കേൾക്കാനായി ഹൈക്കോടതി ഒരു പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിക്കും. ഹർജി നിലനിൽക്കുന്നതാണോ അല്ലയോ എന്ന് സംബന്ധിച്ച് ആദ്യം പ്രാഥമികമായ ഒരു വാദവും നടത്തും. അതിന് പിന്നാലെയായിരിക്കും അയോഗ്യതയിലേക്ക് കടക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു വസ്തുതയുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇത്രയും നാളുകളായിട്ടും ഉന്നയിക്കാത്ത ഒരു ആരോപണമാണ് ബി ജെ പി ഇപ്പോൾ വീണ്ടും ഉന്നയിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, പ്രിയങ്കയെ അവർ ഭയന്നു തുടങ്ങി എന്നതാണ് സത്യം. പണ്ട് ഇതേപോലെ രാഹുൽ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തുടങ്ങിയപ്പോൾ രാഹുലിനെയും ബി ജെ പി അടിച്ചമർത്താൻ ശ്രമിച്ചിരുന്നു. രാഹുലിനും അയോഗ്യത കൽപ്പിക്കാൻ വേണ്ട എല്ലാ കളികളും സംഘപരിവാർ ശക്തികൾ നടത്തിയിരുന്നു. അതേ വൃത്തികെട്ട കളികൾ തന്നെയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിക്കെതിരെയും ബി ജെ പി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, സംഘപരിവാർ ശക്തികൾ പ്രിയങ്കയ്ക്ക് മുന്നിൽ മുട്ടിടിച്ചു തുടങ്ങിയിരിക്കുന്നു. ആ പേടിയൊന്നുകൊണ്ട് മാത്രമാണ് പ്രിയങ്കയെ ഒതുക്കാനായി പുതിയ കളിയുമായി ബി ജെ പി രംഗത്തിറങ്ങിയിരിക്കുന്നത്.